അതുകൊണ്ട് തന്നെ ഭാഗവതത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്തുതിപ്രധാനം എന്ന് പറയാൻ സാധിക്കും. സ്തുതികൾ കൊണ്ട് പ്രധാനമാണ് ഭാഗവതം. മുപ്പത്തി നാല് സ്തുതികളുണ്ട് ഭാഗവതത്തിൽ. ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതികൾ ഭാഗവതത്തിലുണ്ട്. ഈ ഭാഗവതത്തിലെ മുപ്പത്തിനാല് സ്തുതികളിലും ആദ്യത്തെ സ്തുതി, അതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ആദ്യത്തെ സ്തുതി എന്ന് പറയുന്നത് കുന്തി സ്തുതിയാണ്. കുന്തി ആരാണ്? പാണ്ഡവരുടെ അമ്മയാണ്. മനസ്സിലായില്ലേ? ഭഗവാന്റെ കാരുണ്യം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളവരിൽ പെട്ടതാരാണ്? പാണ്ഡവരാണ്. മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കാരുണ്യം ആർക്കുണ്ടായിട്ടുണ്ട്? പാണ്ഡവരാണ്. പാണ്ഡവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ തൻ്റെ സൈന്യത്തെ പോലും ഉപേക്ഷിച്ചത്, അല്ലേ? തൻ്റെ സൈന്യത്തെ മുഴുവൻ കൗരവന്മാർക്ക് കൊടുത്തിട്ട് ഭഗവാൻ ഏത് ഭാഗത്ത് വന്നു? പാണ്ഡവരുടെ ഭാഗത്ത് വന്നു. അപ്പോൾ അത്രയും പ്രിയപ്പെട്ടതാണ് ആർക്ക്? ഭഗവാന് പാണ്ഡവന്മാർ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനെ സ്തുതിക്കുന്ന ആ സ്തുതിയാണ് കുന്തി മാതാവിൻ്റെ സ്തുതിയാണ് ആദ്യത്തെ ഭാഗവതത്തിലെ സ്തുതി. ഈ സ്തുതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്തുതിക്കുന്നതിന് നേരെ വിപരീതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാഗവതത്തിൻ്റെ ആദ്യത്തെ സ്തുതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളൊക്കെ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത്? നമ്മളൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഏ ആ കയ്യൊക്കെ കൂപ്പിയൊക്കെ തന്നെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ നമ്മൾ വരുന്ന നമ്മുടെ ആഗ്രഹം എന്താ? ആ ആ നമോ നാരായണയുടെ ഉള്ളിലുള്ള ആഗ്രഹം എന്താ? അത് ശബ്ദമാണ്, നാമമാണ്. അതിൻ്റെ ഉള്ളിലും നമ്മുടെ ഒരു മനോഭാവം ഉണ്ടാവുമല്ലോ. ആ മനോഭാവം എന്താ? ഭഗവാനെ സുഖം തരണേ, അല്ലേ? അല്ലെങ്കിൽ നല്ലത് തരണേ, ആണോ? ഒന്നെങ്കിൽ സുഖം, അല്ലെങ്കിൽ നല്ലത്, ഇത് ഏതെങ്കിലുമൊക്കെ ശരിയല്ലേ? നമുക്ക് ഈ ഒരു മോഹം ഉള്ളിൽ കാണത്തില്ലേ? സാധാരണഗതിയിൽ സാധാരണ വ്യവഹാരത്തിൽ നമുക്ക് എല്ലാവർക്കും കടന്നു വരുന്ന ഒന്നാണ് ഈ ഒരു ചിന്ത. പക്ഷേ ഇവിടെ കുന്തിദേവി അതിന് നേരെ വിപരീതമായിട്ടാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. കുന്തിദേവി എന്താ പറയുന്നത്? ഭഗവാനെ ദുഃഖം മാത്രം തരണേ. ഭാഗവതത്തിലെ ആദ്യത്തെ ഭഗവാന്റെ സ്തുതിയാണ് എന്താ? ദുഃഖം തരണേ എന്നുള്ള സ്തുതി. ഇവിടെ ദുഃഖം തരണേ എന്ന് ചോദിച്ചാൽ നമ്മളുമൊക്കെ നാളെ അതുകൊണ്ട് ഇനി ഭാഗവതം പഠിപ്പിച്ചത് അങ്ങനെ, അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ വന്ന് ഭഗവാനെ ദുഃഖം തരണേ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ കുന്തിദേവിയുടെ മനോഭാവത്തെയും നമ്മൾ ഓരോരുത്തരുടെയും ഭഗവാനോടുള്ള പ്രാർത്ഥനയുടെ മനോഭാവത്തെ നിർണയിക്കുകയാണ്. ഇവിടെ കുന്തിദേവിക്കൊരു ഉത്തമ ബോധ്യമുണ്ട്. എന്താ? ഭഗവാന്റെ കാരുണ്യം തനിക്ക് ഏറ്റവും കൂടുതൽ സമയം കിട്ടിയതും ഭഗവാനെ ഏറ്റവും കൂടുതൽ സമയം ഞാൻ വിളിച്ചത് എപ്പോഴാ? ദുഃഖം വന്നപ്പോഴാ. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കാരുണ്യം ലഭിച്ചതും ഭഗവാനെ ഏറ്റവും കൂടുതൽ ഞാൻ വിളിച്ചതും എപ്പോഴാ? ദുഃഖം വന്നപ്പോഴാ. അതുകൊണ്ട് ഇത് രണ്ടും തുടരണം. മനസ്സിലായില്ലേ? ഭഗവാന്റെ കാരുണ്യം എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടുമിരിക്കണം, ഭഗവാനെ എനിക്ക് എപ്പോഴും വിളിച്ചുകൊണ്ടുമിരിക്കണം. അതിനു വേണ്ടിയിട്ട് ആ അവസ്ഥ എന്നെ ഇന്ന് മാറ്റണ്ട.
മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് ദുഃഖം തരണം. അപ്പം നമ്മളെങ്ങനെ പ്രാർത്ഥിക്കുക വെച്ചാൽ ദുഃഖം തരണമെന്ന് പ്രാർത്ഥിക്കണമല്ല, ഭഗവാനെ എപ്പോഴും ഓർക്കാനും ഭഗവാന്റെ കാരുണ്യം എപ്പോഴും നമുക്കുണ്ടാവാനും, മനസ്സിലായില്ലേ, ഭഗവാന്റെ നാമം എപ്പോഴും ജപിക്കാനും ഏതൊന്നാണോ ജീവിതത്തിൽ വേണ്ടത് ആ അവസ്ഥ നമ്മളിൽ വർദ്ധിപ്പിക്കണം. വേണോ വേണ്ടയോ? ഏ അല്ല ദുഃഖം വേണമെന്ന് പ്രാർത്ഥിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സുഖം വേണമെന്നായാലും ദുഃഖം വേണമെന്നായാലും ഏതവസ്ഥയിലാണോ ഭഗവാന്റെ കാരുണ്യം നമ്മളിൽ കൂടിക്കൂടി വരുന്നതായി നമുക്ക് തോന്നുന്നത്, ഏതവസ്ഥയിലാണോ നമ്മൾ കൂടുതൽ ഭഗവാനെ വിളിക്കുന്നത്, മനസ്സിലായില്ലേ, ആ അവസ്ഥയ്ക്ക് എന്ത് വരരുത്? കുറവ് വരരുത്, പിന്നെയോ വർദ്ധിപ്പിച്ചാലും. അതാണ് കുന്തിദേവി പറഞ്ഞ ദുഃഖം തന്നാലും. കാരണം അത് ദുഃഖം തരുമ്പോഴൊക്കെ ഈശ്വരൻ. ഇങ്ങനെയാണ് ഓരോ പ്രാർത്ഥനയുടെ അന്തരംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗവതം ഭഗവാന്റെ കാരുണ്യത്തെ വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന തലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ് ഭാഗവതം. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ ആദ്യത്തെ സ്തുതി തന്നെ ഇങ്ങനെ വന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഭഗവാന്റെ നാമം എപ്പോഴും വിളിക്കാനുള്ള താല്പര്യവും നമ്മളിൽ ഏത് വർദ്ധിപ്പിക്കും? ഭാഗവതം ശ്രദ്ധയോടെ പഠിച്ചാൽ. കാരണം എന്താ? ഭഗവാനെ ആശ്രയിക്കാതെ ഒരിക്കലും പൂർണ്ണ രക്ഷയുണ്ടാവില്ല എന്ന് അനവധി ഉദാഹരണങ്ങളിലൂടെ ഭാഗവതം കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ പിന്നെ അത്രയും ഉദാഹരണങ്ങളിലൂടെ കാട്ടിത്തന്നിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ള അവസ്ഥയുണ്ടോ? മനസ്സിലായില്ലേ? ഒരു ഉദാഹരണമല്ല, ഒന്നിന് പുറകെ ഒന്നായി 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 കാട്ടിത്തന്നു. ഭഗവാന്റെ ചരിതം മുഴുവൻ പറഞ്ഞിട്ടും എടാ ചിലർക്ക് ചിലപ്പോൾ അന്നാലും പ്രാരാബ്ദം കൊണ്ട് ഇത് ബോധ്യം വന്നില്ലെങ്കിലോ അതിനൊരു കുചേലനെയും കൂടെ കൊണ്ടുവച്ചു. മനസ്സിലായില്ലേ? ഭഗവാന്റെ മുഴുവൻ കഥയും പറഞ്ഞിട്ടും ബോധ്യം വന്നില്ലെങ്കിലോ ദാരി എന്തുകൊണ്ട്? പ്രാരാബ്ദം കൊണ്ട്. കാരണം എന്താ? നമ്മുടെ ചിന്തകളെയൊക്കെ സ്വാധീനിക്കുന്ന പ്രാരാബ്ദമാണ്. പ്രാരാബ്ദം എന്ന് വെച്ചാൽ ദാരിദ്ര്യമല്ല, പൂർവ്വജന്മാർജിതമായ കർമ്മത്തിൻ്റെ അനന്തരഫലങ്ങളിലൂടെ വന്നു ചേരുന്നതും ഈ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലവും ഇനി ചെയ്യാൻ പോകുന്ന കർമ്മവാസനകളുടെ പ്രേരണായുക്തമായ ഫലവുമാണ് പ്രാരാബ്ദം. അതുകൊണ്ട് തന്നെ പ്രാരാബ്ദം സഞ്ചിതം, അതുപോലെ തന്നെ പ്രാരാബ്ദം ആഗാമി വരാനുള്ളതും, ഇങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. സഞ്ചിതം എന്ന് പറഞ്ഞാൽ എന്താ? പൂർവ്വജന്മത്തിൽ നിന്നേ ചാക്കി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ബാക്കിയുള്ളത് പ്രാരാബ്ദം, ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടിയത്. ആഗാമി എന്ന് പറഞ്ഞാലോ ഇനി ചെയ്തു കൂട്ടാൻ ഉള്ളതിൻ്റെ ഫലം. ഈ പ്രാരാബ്ദങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവത്തെ നിർണ്ണയിക്കാം. മനസ്സിലായില്ലേ? ആ ഗതിയിലും ഭഗവാനെ ആശ്രയിച്ചാലേ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ബോധിപ്പിക്കാൻ അവസാനം കുചേലനെയും കൊണ്ട് ഇങ്ങനെ പലതരത്തിലാണ് ഭാഗവതം. അതാണ് പറഞ്ഞത്, നമ്മളൊക്കെ ബാഹ്യമായി കാണുന്ന സ്വരൂപമല്ല യഥാർത്ഥത്തിൽ എന്ത് ഭാഗവതത്തിൻ്റെ കഥകൾ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാലാഴി മഥനം പോലെ ഭഗവത് ചിന്തയാകുന്ന ഭഗവത് തത്വങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് നിക്ഷേപിച്ച് നമ്മുടെ ബുദ്ധിയെ വിവേകജ്ഞാനത്തിലേക്ക് ഉയർത്തി നിർത്തിക്കൊണ്ട് ഭക്തിയും ജ്ഞാനത്തെയും ഇരുവശങ്ങളിൽ നിർത്തി വൈരാഗ്യബോധമാകുന്ന ആവേശത്തെ നിലനിർത്തിക്കൊണ്ട് കടഞ്ഞെടുക്കുന്ന അമൃതത്വമാണ് ഭാഗവതം നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ. അപ്പോൾ ഭഗവാന്റെ കാരുണ്യം വന്നു ചേരാനുള്ള അവസ്ഥയെ വർദ്ധിപ്പിക്കാനാണ് ഭാഗവതം. അതാണ് കുന്തിയുടെ പ്രാർത്ഥനയുടെ തലം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് കുന്തി